തൃശ്ശൂരുകാർക്ക് പറ്റിയ ഒരു അബദ്ധത്തെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് വന്നത്. കാരണം തൃശ്ശൂരുകാർ ഈ കലയെയും അതുപോലെ തന്നെ സിനിമാ താരങ്ങൾ ഇതുപോലുള്ള ആളുകളെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. ഇപ്പോൾ തന്നെ കേരളത്തിൽ പൂരങ്ങളുടെ പൂരമായ trissurpooram പോലും നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കലാകാരന്മാർ ഏറ്റവും അധികം കലാഭവൻ മണിയെ പോലെയുള്ള ആളുകളൊക്കെ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വന്നത്. അവരോടുള്ള ഇഷ്ടം കൊണ്ട് ഒരാളെ MP ആക്കി മന്ത്രിയാക്കിയതിൻ്റെ സങ്കടം പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ തൃശ്ശൂരുകാർ ഉള്ളത് എന്നുള്ള കാര്യം നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ആദ്യം ഈ തൃശ്ശൂരിൽ നിന്ന് അങ്ങ് കേന്ദ്രത്തിലോട്ടേക്ക് പറഞ്ഞു വിട്ട ഒരു MP-യും മന്ത്രിയെയും കേന്ദ്രമന്ത്രിയെയും ഞാൻ നിങ്ങൾക്ക് ആദ്യം പരിചയപ്പെടുത്തി തരാം, നമ്മുടെ Suresh Gopi. അപ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകൾ കേൾക്കുക.
അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല. പക്ഷെ സെപ്റ്റംബർ 6-ാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുക. ഇനി എത്ര പടം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോ ഒരു 22 എണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം അമിത്ഷാ പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ട് അങ്ങ് എറിഞ്ഞു. പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സെപ്റ്റംബർ 6-നിങ്ങി പോരും. എൻ്റെ ജോലി ചെയ്യാനായിട്ട് മിനിസ്ട്രിയിൽ നിന്നുള്ള 3-4 പേര് അവർക്ക് ഞാൻ തന്നെ ഒരു കാരവൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അതെടുത്തു കൊടുക്കണം. ഞാൻ ഈ എല്ലാ പണിയും കൂടെ ചെയ്യുന്ന കൂട്ടത്തിൽ സിനിമയും കൂടെ ചെയ്യാൻ ഞാൻ തയ്യാറാവുന്നില്ല. അപ്പൊ ഇതൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി അതിന്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നേ പറയാനൊക്കത്തുള്ളൂ. MP ആയി ഇരുന്നു കൊണ്ട് എനിക്ക് തൃശ്ശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും, എനിക്കിവിടൊക്കെ തന്നെ നിൽക്കാൻ പറ്റും. ഇതത് പറ്റുന്നില്ല. തൃശ്ശൂർക്കാർക്കാണ് എന്നെ ഇതുവരെ പൂർണ്ണമായി കിട്ടാത്തത്.
ഈ Suresh Gopi കേന്ദ്രമന്ത്രിയായി പോയതിന് ശേഷം അല്പം ഒരു പിരിപോയ അവസ്ഥയിലാണ് ഇപ്പോൾ പോകുന്നുള്ളത്. കാരണം നിങ്ങൾ പല വീഡിയോകളും കണ്ടിട്ടുണ്ടാവാം, പല സ്ഥലങ്ങളിലും പല ട്രോളുകളും കണ്ടിട്ടുണ്ടാവും. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 15-ാം തീയതി പോലും അദ്ദേഹം ഇന്ത്യൻ പതാക പിടിച്ച് ഒരു പോകുന്ന ഒരു വീഡിയോ ഒക്കെ വളരെയധികം ട്രോളായിട്ട് വന്നതാണ്. അതുപോലെ തന്നെ തമ്പുരാൻ്റെ വേഷമണിഞ്ഞുകൊണ്ട് തൃശ്ശൂർ ജില്ലയിലൂടെ നടന്നു പോകുന്ന വീഡിയോവും നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം, അതും ഒരുപാട് വിവാദങ്ങൾ വന്നതാണ്. അതുപോലെ തന്നെ പല ആളുകളെയും ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇടയിലും ഒരു പ്രായമായ ഒരു മനുഷ്യൻ വന്ന് അദ്ദേഹത്തിന് ഷാൾ അണിയിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് തട്ടിമാറ്റുന്നതും അദ്ദേഹത്തിനെ അപമാനിക്കുന്ന രീതിയിലാക്കിയതൊക്കെ കാണാം. കാരണം ഇപ്പം Suresh Gopiയുടെ പുതിയ വിവാദം നിങ്ങളിപ്പോൾ കണ്ട വീഡിയോ ആണ്. ആ വീഡിയോയിൽ കാണാനുള്ള കാരണം, അദ്ദേഹം ഇതൊക്കെ പറയാനുള്ള കാരണം, ഇദ്ദേഹം തൃശ്ശൂരിൽ കേരളത്തിലുള്ള ആദ്യ MP ആയിട്ട് വരുന്ന സമയത്ത് BJPക്ക് കേരളത്തിൽ ഒരു സീറ്റ് ഉറപ്പിക്കുക എന്നുള്ളത് നിർബന്ധപരമായൊരു കാര്യമായതുകൊണ്ട് തന്നെ തൃശ്ശൂർ ജില്ലയെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്രത്തിൽ നിന്ന് Narendra Modi അടക്കമുള്ള ആളുകളും അമിത് ഷാ പല ആളുകളും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പ്രയത്നങ്ങൾ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂർ MP ആയി Suresh Gopi വരുന്നതും കേന്ദ്രമന്ത്രിയാവുന്നതും. പക്ഷേ അദ്ദേഹം കേന്ദ്രമന്ത്രി ആവുന്നതിന് മുമ്പ് Narendra Modiയായിട്ടുള്ള ബന്ധങ്ങൾ ഒരുപാട് മീഡിയകളിലൊക്കെ ചർച്ചയായ വിഷയമായിരുന്നു. നല്ലൊരു രീതിയിലുള്ള ബന്ധങ്ങളും അദ്ദേഹത്തിൻ്റെ മകൻ്റെ കല്യാണത്തിന് വരുന്ന ഫോട്ടോസുകളും വീഡിയോകളും ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്ന ഫോട്ടോസുകളും വീഡിയോകളും എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഈ സമയത്ത് ഇദ്ദേഹം പ്രതീക്ഷിച്ചത് ഇദ്ദേഹത്തിൻ്റെ സ്വന്തം ആളാണ് Narendra Modi. ഈ Narendra Modi യുടെ സ്വന്തം ആളായത് കൊണ്ട് തന്നെ ഞാൻ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ അങ്ങ് ഇന്ത്യ ഒട്ടും എൻ്റെ കയ്യിൽ ഇങ്ങനെ വന്ന് നിൽക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇദ്ദേഹം മന്ത്രിയായതിന്, ഇദ്ദേഹം MP ആയി കേന്ദ്രത്തിലേക്ക് പോയതിന് ശേഷം യാതൊരു അർഹതയും ഇദ്ദേഹത്തിന് കേന്ദ്രത്തിൽ നിന്ന് കൊടുത്തിട്ടില്ല. ആദ്യത്തെ തന്നെ അപമാനകരമായ ഒരു വിഷയമായിരുന്നു ഇദ്ദേഹം ക്യാബിനറ്റ് പദവി ആഗ്രഹിച്ചുകൊണ്ടായിരുന്നു മുകളിലേക്ക് പോയത്. അന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ കീഴിൽ ഇത്ര മന്ത്രിമാരും ഇത്ര ഇതൊക്കെ ഉള്ള ഒരു വകുപ്പാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ അവിടെ അദ്ദേഹത്തിന് ചെറിയൊരു അപമാനം നേരിടേണ്ടി വന്നു. അവിടെ നിന്ന് സഹമന്ത്രിയായിട്ടാണ് ഈ Narendra Modi സർക്കാർ ഇദ്ദേഹത്തിനെ നിയമിച്ചത്. അതിൽ തന്നെ അദ്ദേഹത്തിന് തൃപ്തിയില്ലായ്മയുണ്ടായിരുന്നു. പിന്നെ വകുപ്പിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇദ്ദേഹം ആ ഒരു ചേർച്ചക്കുറവ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടുണ്ട്. കാരണം ക്യാബിനറ്റ് പദവിയെ ആഗ്രഹിച്ചു പോയ ആൾക്ക് സഹമന്ത്രി സ്ഥാനം കിട്ടിയതിൻ്റെ ചേർച്ചക്കുറവ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ കിട്ടിയത് നല്ലൊരു അപ്പക്കഷ്ണമായതുകൊണ്ട് അത് കാത്തു സൂക്ഷിച്ചു പോന്നു. കാരണം എന്തായാലും മന്ത്രിയാണല്ലോ, ആ മന്ത്രിയായിട്ട് തന്നെ പോവാം, പിന്നെ അതിനൊരു ഇത് വേണ്ടാന്ന്. പിന്നെയും ഇദ്ദേഹത്തിന് എൻ്റെ പല കാര്യങ്ങളും കേന്ദ്രത്തിൽ നിന്ന് നടക്കുന്നില്ല. കാരണം ആ മുമ്പ് കാണിച്ച സ്നേഹമൊന്നും കേന്ദ്രത്തിൽ നിന്ന് ഇപ്പോൾ കിട്ടുന്നില്ല. ഈ കിട്ടാതെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വാക്കുകളും സംസാരങ്ങളും എല്ലാം സുരേഷ് ഗോപിയുടെ എല്ലാ നിലയിലും വാക്കുകളും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളും ഒക്കെ ഒരു ചുരുക്കത്തിൽ പറഞ്ഞ ഒരു 50 പൈസയുടെ കുറവില്ലതുപോലെ കാണുന്നുണ്ട്. ആ 50 പൈസയുടെ കുറവില്ലതുപോലെ സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്ന സമയത്താണ് ഇപ്പം ഇദ്ദേഹത്തിന് cinema അഭിനയിക്കണം എന്ന് അദ്ദേഹത്തിൻ്റെ തൊഴിലായിരുന്നു മുമ്പേ. അപ്പോൾ ആ തൊഴിലും മന്ത്രിയായിരിക്കുമ്പോൾ ഇതൊന്നും പാടില്ല എന്നുള്ളൊരു നിയമങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു, അതിന് പെർമിഷനൊക്കെ വേണമെന്നുണ്ടായത് കൊണ്ട് ഇദ്ദേഹത്തിന് ഒരു cinema അഭിനയിക്കണം എന്നുണ്ട്. അപ്പോൾ സിനിമയുടെ ഷൂട്ടിങ്ങിന് മുമ്പേ ഒപ്പിട്ട് കൊടുത്തതും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് ഇപ്പം cinema അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ എല്ലാ സ്വാധീനങ്ങളും, കാരണം ഇദ്ദേഹം മന്ത്രിയാവുന്നതിന് മുമ്പും MP ആവുന്നതിന് മുമ്പൊക്കെ കേന്ദ്രത്തിൽ കിട്ടിയ സ്വീകാര്യതയെ മുതലെടുത്തുകൊണ്ട് അവിടെ ഒരു പേപ്പർ പെർമിഷന് വേണ്ടി കൊടുത്തു. പക്ഷെ അവിടെ നിന്നും ഇദ്ദേഹത്തിന് ഇതുവരെ പെർമിഷൻ കിട്ടിയിട്ടില്ല. ഇനി ഇദ്ദേഹം കരഞ്ഞ് കാല് പിടിച്ചാൽ മാത്രമേ കിട്ടും. ഇനി അത് കിട്ടില്ല എന്നുള്ള ഉറപ്പ് കൊണ്ടാണ് ഇദ്ദേഹം ഈ വാക്കുകളൊക്കെ പറഞ്ഞത്. എന്താ പറഞ്ഞാൽ, എനിക്ക് cinema മതി, cinema മന്ത്രിസ്ഥാനം പോയാലും പ്രശ്നമില്ല, എനിക്ക് cinema നിർബന്ധമായിട്ടും അഭിനയിക്കണം. ഈ ഞാൻ തൃശ്ശൂർകാരുടെ MP ആയിട്ട് അവരുടെ കൂട്ടത്തിൽ അവരുടെ കൂടെ എനിക്ക് നിന്ന് പ്രവർത്തിക്കാൻ വേണ്ടി പറ്റുമെന്ന്. അപ്പം അദ്ദേഹം അവിടെ തന്നെ പറയുന്നുണ്ട്, മന്ത്രിയായത് കൊണ്ട് തന്നെ തൃശ്ശൂർകാർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, MP ആയി നിൽക്കുന്നതാണ് എനിക്ക് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം ഇദ്ദേഹത്തിന് കേന്ദ്രത്തിൽ നിന്ന് നല്ലൊരു അർഹതപ്പെട്ട സ്ഥാനവും മാനങ്ങളും ഒന്നും കിട്ടുന്നില്ല എന്നുള്ളത് ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പം ഇനി തൃശ്ശൂർകാരോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കലയെയും നിങ്ങളുടെ സിനിമയെയും നിങ്ങളുടെ മറ്റുള്ള എല്ലാ ഇതിനെയും ആരാധിച്ച് നടക്കുന്നത് പോലെ ഒരു രാഷ്ട്രീയ അറിവും ഇല്ലാത്ത ആളുകളെ ഇങ്ങനെ പിടിച്ച് വിജയിപ്പിച്ച് അങ്ങ് മേലോട്ട് കയറ്റി വിട്ട് ലാസ്റ്റ് ഇതിൻ്റെ അനുഭവിക്കേണ്ടത് മൊത്തം നിങ്ങളാണ്. നിങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒന്ന്, ഈ സിനിമയിൽ കാണുന്ന ഡയലോഗും അതുപോലെ സിനിമയിൽ പറയുന്ന കാര്യങ്ങളും സിനിമയിലുള്ള മാന്യത്വമൊന്നും ജീവിതത്തിൽ ഉണ്ടാവില്ല പലർക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആ cinema പ്രേമം വെച്ച് ആർക്കും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് അങ്ങോട്ട് വിടരുത്. അങ്ങനെ വിട്ടാൽ ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്ന ഗതികേട് പോലെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും എന്നേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളൂ.